പൊതുപ്രവർത്തകനും മാധ്യമപ്രവർത്തകനുമായ റൂബിൻ ലാലിനെതിരെ വനം വകുപ്പും പോലീസും നടത്തുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കുക, കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ chalakudy ഡിവൈഎസ്പി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. chalakudy മേൽപ്പാലത്തിന് താഴെ നിന്നും ആരംഭിച്ച മാർച്ച് അടിച്ചിൽ തൊട്ടി ഊരുമൂപ്പൻ പെരുമാൾ ഉദ്ഘാടനം ചെയ്തു. റൂബിൻ ലാൽ ജയിലിലായതിൽ തങ്ങൾക്ക് അങ്ങേയറ്റം നിരാശയും വേദനയുമുണ്ടെന്നും കള്ളക്കേസെടുത്ത് ജയിലിലാക്കിയവർക്കെതിരെ നടപടി വേണമെന്നും ആദിവാസി പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഡിവൈഎസ്പി ഓഫീസിന് 200 മീറ്റർ അകലെ വൻ പോലീസ് സംഘം ബാരിക്കേഡ് ഉപയോഗിച്ച് മാർച്ച് തടഞ്ഞു. തുടർന്ന് prof. Kusumam Joseph, CR Neelakandan എന്നിവർ സംസാരിച്ചു. PK കിട്ടൻ അധ്യക്ഷനായിരുന്നു. തേരക്കുടി ഊരുമൂപ്പൻ ലക്ഷ്മണൻ, വീരൻകുടി ഊരിനെ പ്രതിനിധീകരിച്ച് വിജി, സമതാ സാംസ്കാരിക വേദി president Malayinkeezhu Sasikumar, general secretary Shaji Lal, Chalakudy river protection ഫോറത്തിന്റെ പ്രതിനിധികളായ SP Ravi, M Mohandas, മനുഷ്യാവകാശ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജോയ് കൈതാരം എന്നിവർ നേതൃത്വം നൽകി. athirapilly മേഖലയിലെ വിവിധ ഊരുകളിൽ നിന്നുമുള്ള സ്ത്രീകൾ, വിവിധ പരിസ്ഥിതി മനുഷ്യാവകാശ സാമൂഹ്യ സംഘടനാ പ്രവർത്തകർ എന്നിവർ പ്രതിഷേധത്തിന്റെ ഭാഗമായി മാറി. റൂബിൻ ലാലിനെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്യുകയും കസ്റ്റഡിയിൽ മർദ്ദിക്കുകയും അടിവസ്ത്രത്തിൽ നിർത്തുകയും ചെയ്ത സ്റ്റേഷൻ SHO Andry ഗ്രോമിക്കിനെതിരെ കർശന നടപടി സ്വീകരിക്കുക, ആൻഡ്രി ഗ്രോമിക്കിനെ കുറ്റവിമുക്തനാക്കി റിപ്പോർട്ട് കൊടുത്ത chalakudy ഡിവൈഎസ്പി റിപ്പോർട്ട് പിൻവലിച്ച് നീതിപൂർവമായ റിപ്പോർട്ട് നൽകുക, SHOക്കെതിരെ നടപടിക്ക് ശിപാർശ ചെയ്യുക, റൂബിൻ ലാലിനെതിരെ കള്ളക്കേസ് കൊടുത്ത വനം വകുപ്പ് ഉദ്യോഗസ്ഥൻ ജാക്സൺ ഫ്രാൻസിസിനെതിരെ നടപടിയെടുക്കുക, റൂബിനെതിരെ കള്ളക്കേസ് കൊടുക്കാനും അറസ്റ്റ് ചെയ്യിക്കുവാനും അന്യായമായി ഇടപെട്ട DFO ലക്ഷ്മിക്കെതിരെ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ കൂടി ഉന്നയിച്ചായിരുന്നു ജനകീയ കൂട്ടായ്മയുടെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
പാതിരാക്ക് വീടൊഴിഞ്ഞ് നിയമവിരുദ്ധമായി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ച athirapilly SHO ഗ്രോമിക്കിനെ സർവീസിൽ നിന്നും പുറത്താക്കുക, നടപടിയെടുക്കുക. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, റൂബിൻ ലാലിന് ഐക്യദാർഢ്യം. SHOയെ സംരക്ഷിക്കാൻ ഞങ്ങൾ തിരിച്ചറിയുന്നു. SHOയെ സംരക്ഷിക്കാൻ chalakudy DYSPയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. പോലീസിലെ ക്രിമിനലുകളെ മേലധികാരികൾ സംരക്ഷിക്കരുത്. ആഭ്യന്തര വകുപ്പിന്റെ നിയമവിരുദ്ധ നടപടികൾ തിരുത്തുക, നിയമവിരുദ്ധ നടപടികൾ തിരുത്തുക. റൂബിൻ ലാലിനെ കള്ള DYSP office March സിന്ദാബാദ്. റൂബിൻ ലാലിന് ഐക്യദാർഢ്യം. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, റൂബിൻ ലാലിന് അഭിവാദ്യങ്ങൾ.